സൂറത്തുൽ ഇഖ്ലാസിനെ കുറിച്ച് അറിയാത്തവരോ മനസ്സിലാക്കാത്തവരോ ആയിട്ട് ആരും ഉണ്ടാവില്ല. എല്ലാ ദിവസവും സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യാത്തവർ ഉണ്ടാവില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധ ഖുർആനിൻ്റെ മൂന്നിൽ ഒന്ന് ഭാഗമായിട്ടാണ് അതിനെ പരിചയപ്പെടുത്തിയത്. സൂറത്തുൽ ഇഖ്ലാസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ ഇഷ്ടം നിങ്ങളെ സ്വർഗത്തിലെത്തിക്കുമെന്ന് മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു സഹാബിയോട് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ സൂറത്തുൽ ഇഖ്ലാസ് സുബഹി നിസ്കാരത്തിന് ശേഷം ധാരാളം ഓതുന്ന ആരെങ്കിലും ഉണ്ടോ? വലിയ നേട്ടമാണ് അവർക്ക് ലഭിക്കുന്നത്. അള്ളാഹുവിലേക്ക് ഏറ്റവും കൂടുതൽ അടുത്ത് ജീവിക്കുന്ന സിദ്ദീഖീങ്ങൾ എന്ന് പറയുന്ന ഉന്നതമായ സ്ഥാനത്ത് വിരാജിക്കുന്ന ആളുകളുണ്ട്. അവരോടൊപ്പം ചേരാനുള്ള വലിയ തൗഫീക്ക് ലഭിക്കും. അതിന് എന്താണ് ചെയ്യേണ്ടത്? സൂറത്തുൽ ഇഖ്ലാസ് വളരെ ലളിതമായ ഈ സൂറത്ത് ആത്മാർത്ഥമായിട്ട് സുബഹിക്ക് ശേഷം ധാരാളം ഓതുക. അത് നൂറ് തവണ ഒക്കെ ഓതിക്കഴിഞ്ഞാൽ ഈ സ്ഥാനത്തേക്ക് എത്താൻ സാധിക്കും എന്ന് സ്വാലിഹീങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു ഇഷ്ടപ്പെടാത്ത ഒരു കാര്യവും ചെയ്യാത്ത അള്ളാഹുവിന് വേണ്ടി ജീവിതം സമർപ്പിച്ച സിദ്ദീഖീങ്ങളുടെ കൂടെ നമുക്ക് സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ കാരണമാകുന്നതാണ്. സൂറത്തുൽ ഇഖ്ലാസ് മൂന്ന് തവണ ഓതിയാൽ വിശുദ്ധ ഖുർആൻ മുഴുവനും പാരായണം ചെയ്യുന്നതിൻ്റെ പ്രതിഫലം ലഭിക്കുന്നു. അത്രക്കും പ്രതിഫലം ലഭിക്കുന്ന സൂറത്താണ് ഇത്. ജീവിതത്തിലേക്ക് പകർത്തുക. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.